നമസ്കാരം. മലയാള സിനിമാ മേഖലയിലെ പോര് കടുക്കുന്നതിനിടെ ആന്റണി പെരുമ്പാവൂരിനെതിരായ producers association ന്റെ നീക്കത്തെ ചെറുത്ത് mohanlal രംഗത്തെത്തി. നമുക്കെന്നും സിനിമയുടെ ഒപ്പം നിൽക്കാമെന്ന ചെറുകുറിപ്പോടെ ആന്റണി പെരുമ്പാവൂർ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന് മറുപടിയായി ഇട്ട പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് mohanlal നയം വ്യക്തമാക്കിയത്. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെയും സുരേഷ് കുമാറിനെയും വിമർശിച്ച് കമന്റ് ഇടുന്നത്. സിനിമാ സമരം പ്രഖ്യാപിച്ച ജി സുരേഷ് കുമാറിനെതിരെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയത് മലയാള സിനിമയിൽ ഭിന്നത രൂക്ഷമാക്കിയിരിക്കുകയാണ്. സുരേഷ് കുമാറിന് പിന്തുണയുമായി നിർമ്മാതാക്കളുടെ സംഘടനയും രംഗത്ത് വന്നു. സാങ്കേതിക പ്രവർത്തകരും കരുതലോടെ പ്രതികരിക്കും. കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ഉയർത്തിയ വിമർശനത്തിന് നിർമ്മാതാവ് suresh kumar രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. സമരം തീരുമാനിച്ചത് ഒറ്റയ്ക്കല്ലെന്നും സംഘടനകൾ കൂട്ടമായി തീരുമാനിച്ചതാണെന്നും suresh kumar പറഞ്ഞു. ആന്റണി യോഗങ്ങളിൽ വരാറില്ല, ഇതുമായി ബന്ധപ്പെട്ട മിനിറ്റ്സ് പരിശോധിക്കാമെന്നും suresh kumar വെളിപ്പെടുത്തിയിരുന്നു. mohanlal ഉം സുരേഷ് കുമാറും രണ്ടു വഴിക്ക് പോകുന്നുവെന്നതാണ് ഈ വിവാദത്തിന്റെ പ്രത്യേകത. കുട്ടിക്കാലം മുതൽ mohanlal ഇന്റെ അടുത്ത സുഹൃത്താണ് suresh kumar. ഒരുമിച്ച് പഠിച്ചവർ. ഈ mohanlal ഇന്റെ സുഹൃത്തിനെയാണ് mohanlal ഇന്റെ അതിവിശ്വസ്തനായ ആന്റണി പെരുമ്പാവൂർ തള്ളി പറഞ്ഞത്. മലയാള സിനിമയിൽ നടന്മാർ ഒരു ഭാഗത്തും മറ്റുള്ളവർ എതിർചേരിയിലുമെത്താൻ സാധ്യത കൂടുതലാണ്. അതിനിടെ പ്രശ്നപരിഹാരത്തിന് ചില മുതിർന്ന സംവിധായകർ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ബാല്യകാല സുഹൃത്തുക്കളായ mohanlal ഉം സുരേഷ് കുമാറും തമ്മിലുള്ള വേർപിരിയൽ സിനിമാ സംഘടനകളെ എല്ലാം ബാധിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. mohanlal ഇന് എല്ലാ സംഘടനയിലും സ്വാധീനം ചെലുത്താൻ കഴിയും. സാങ്കേതിക പ്രവർത്തകരുടെ നിലപാട് ഇനി നിർണായകമായി മാറും. ഇവർ എവിടെ നിൽക്കുമെന്നതാണ് നിർണായകം. നിർമ്മാതാക്കളുടെ സംഘടനയിൽ പിളർപ്പിന് സാധ്യതയേറെയാണ്. നടന്മാരായ നിർമ്മാതാക്കളുടെ കൂട്ടായ്മയ്ക്ക് സാധ്യതയേറെയാണ്. താരസംഘടനയായ അമ്മ ഒറ്റക്കെട്ടായി ഈ വിഷയങ്ങളെ നേരിടും. ഈ സാഹചര്യത്തിൽ മോളിവുഡിൽ ഇനി എന്ത് സംഭവിക്കുമെന്നതും കാണേണ്ടിയിരിക്കുന്നു. മമ്മൂട്ടിയുടെ പിന്തുണയും mohanlal ഇനുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഏത് പക്ഷത്ത് നിൽക്കുമെന്നതും ചോദ്യമാണ്. സിനിമാ സമരമടക്കം രണ്ട് ദിവസം മുൻപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ suresh kumar ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ലെന്ന് producers association പറയുന്നു. രൂക്ഷ വിമർശനത്തിന് പിന്നാലെ ആന്റണി പെരുമ്പാവൂരിനെ നേരിൽ കാണാനും നീക്കം നടക്കുന്നുവെന്നാണ് വിവരം. സാങ്കേതിക പ്രവർത്തകരും സമരത്തെ അനുകൂലിക്കുന്നുണ്ട്. നടന്മാരുടെ അമിത പ്രതിഫലമാണ് സിനിമയിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന നിലപാടിലാണവർ. അതേസമയം ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി നടൻ ബേസിൽ ജോസഫും നടി അപർണ ബാലമുരളിയും രംഗത്തെത്തിയിരുന്നു. നിശിതമായി വിമർശിച്ച ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി പൃഥ്വിരാജ് സുകുമാരനും ഇന്നലെ രംഗത്തെത്തിയിരുന്നു. ഫേസ്ബുക്കിൽ ആന്റണി ഇട്ട പോസ്റ്റ് പൃഥ്വിരാജ് ഷെയർ ചെയ്തിരുന്നു. എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്നായിരുന്നു പോസ്റ്റിനൊപ്പം പൃഥ്വിരാജ് കുറിച്ചിരുന്നത്. mohanlal ഇന് പ്രതി പിന്തുണ നൽകുന്നതിന് തെളിവാണിത്. മുമ്പ് എക്സിബിറ്റേഴ്സ് അസോസിയേഷനെ താരങ്ങൾ പിളർത്തിയിരുന്നു. ഇതിന് സമാന ഇടപെടൽ നിർമ്മാതാക്കളുടെ സംഘടനയിലും ഉണ്ടാകും. നിർമ്മാതാക്കളുടെ സംഘടനയിൽ സുരേഷ് കുമാറിന്റെ അഭിപ്രായങ്ങളോട് ഭിന്നതയുണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ആന്റണിയുടെ പോസ്റ്റ്. ഒപ്പം എമ്പുരാന്റെ ബജറ്റ് നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടിയെന്ന് suresh kumar പറഞ്ഞതിനെയും ആന്റണി വിമർശിച്ചിരുന്നു. ആന്റണി പെരുമ്പാവൂരിനെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും പുറത്താക്കാനും സാധ്യതയുണ്ട്. കടുത്ത അച്ചടക്ക ലംഘനമാണ് നടത്തിയതെന്ന വിലയിരുത്തലാണ് ഇതെല്ലാം. സിനിമാ മേഖലയിലെ പോര് അഭിനേതാക്കളും നിർമ്മാതാക്കളും തമ്മിലാണെന്ന് producers association joint secretary Sandeep Senan പറഞ്ഞു. സംഘടനയ്ക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ല. അഭിനേതാക്കളാണ് സംഘടനകളുടെ നിലപാടിനെതിരെ രംഗത്ത് വന്നതെന്നും സന്ദീപ് സേനൻ പറഞ്ഞു. സുരേഷ് കുമാറിന്റെ സഹോദരി പുത്രനാണ് സന്ദീപ് സേനൻ. mohanlal ഇന്റെ അതിവിശ്വസ്തനാണ് ആന്റണി. mohanlal ഉമായി ഏറെ ബന്ധമുള്ള കുടുംബമാണ് സുരേഷ് കുമാറിന്റേത്. ഈ കുടുംബം mohanlal ഇനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നു എന്നതിന്റെ തെളിവാണ് സന്ദീപ് സേനന്റെ പ്രതികരണം. സിനിമാ സംഘടനയിലെ തർക്കത്തിൽ ആന്റണി പെരുമ്പാവൂരിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് producers association. G Suresh കുമാറിനെ സമൂഹ മാധ്യമങ്ങൾ വഴി ചോദ്യം ചെയ്തത് തെറ്റെന്ന് അസോസിയേഷൻ പറഞ്ഞു. സ്തംഭന സമരം സിനിമയ്ക്ക് ഗുണകരമാകില്ലെന്നായിരുന്നു ആന്റണി ഫേസ്ബുക്കിൽ കുറിച്ചത്. തിയേറ്ററുകൾ അടച്ചിടുകയും ചിത്രീകരണം നിർത്തുകയും ചെയ്യുമെന്ന് വ്യക്തികളല്ല തീരുമാനിക്കേണ്ടത്, സംഘടന ആലോചിച്ച് പ്രഖ്യാപിക്കേണ്ടതാണ്. മറ്റാരെങ്കിലും പറഞ്ഞു കേട്ടാണെങ്കിൽ സത്യം തിരിച്ചറിയാനും തിരുത്തി പറയാനുള്ള ആർജവും ഉത്തരവാദിത്തവും പക്വതയും suresh kumar കാണിക്കണമെന്നും ആന്റണി പറഞ്ഞിരുന്നു. തെറ്റുതിരുത്തിക്കാൻ പ്രസിഡന്റ് ആന്റോ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികൾ തയ്യാറാകണമെന്നും ആന്റണി കുറിച്ചിരുന്നു.